വ്യാഴം കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗ്രഹമാണ് ശനി. മനോഹരമായ വലയങ്ങളാണ് ശനിയുടെ ആകർഷണം. ഈ വലയങ്ങൾ വർഷങ്ങളോളം ജ്യോതിശാസ്ത്രജ്ഞരെയും വാനനിരീക്ഷകരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പത്തിൽ ഗലീലിയോയാണ് ശനിയെ കണ്ടെത്തുന്നത്. ശനിയുടെ വലയങ്ങൾ ഉപഗ്രഹങ്ങളാണെന്നാണ് അന്ന് അദ്ദേഹം കരുതിയിരുന്നത്. അത് അദ്ദേഹം സുഹൃത്തിനയച്ച കത്തിൽ എഴുതുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ലെന്ന് പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് മനസ്സിലാക്കിയത്. അപ്പോഴും ഈ വലയങ്ങൾ എങ്ങനെയുണ്ടായി എന്ന് വ്യക്തമായിരുന്നില്ല. എങ്ങനെയാണ് ശനിക്ക് വലയങ്ങൾ ഉണ്ടായതെന്ന് നോക്കാം. ക്രിസാലിസ് എന്നു പേരുള്ള ഒരു ഉപഗ്രഹമുണ്ടായിരുന്നു ശനിക്ക്. മഞ്ഞുകൊണ്ട് നിർമ്മിതമായ ഒരു ലോകമായിരുന്നു അത്. ശനിയുടെ വളരെ അടുത്തായി സ്ഥിതി ചെയ്തിരുന്ന ക്രിസാലിസ് ശനിയുടെ ഗുരുത്വാകർഷണം കാരണം കൂടുതൽ അടുത്തേക്ക് ആകർഷിക്കപ്പെട്ടു. ഒടുവിൽ ശനിയുടെ റോഷ് ലിമിറ്റ് എത്തിയപ്പോൾ ക്രിസാലിസ് തകർന്നുപോയി. തകർന്ന ഉപഗ്രഹത്തിന്റെ ഭൂരിഭാഗം അവശിഷ്ടങ്ങളും ശനിയിലേക്ക് തന്നെ വീണു. ബാക്കി വന്ന ഭാഗങ്ങൾ കാലക്രമേണ വലയമായി മാറുകയും ചെയ്തു. ഇതാണ് പ്രധാനപ്പെട്ട ഒരു തിയറി. ശനിയുടെ അടുത്തുകൂടി കടന്നുപോയ ധൂമകേതുക്കളോ മറ്റു ഛിന്നഗ്രഹങ്ങളോ ശനിയുടെ ഉപഗ്രഹങ്ങളുമായി കൂട്ടിയിടിച്ചോ അല്ലെങ്കിൽ ഗുരുത്വാകർഷണം മൂലം തകർന്നോ ഉണ്ടായ മഞ്ഞും പൊടിയും ചേർന്ന് വലയങ്ങൾ രൂപപ്പെട്ടതാകാം എന്ന മറ്റൊരു തിയറിയും പ്രബലമായുണ്ട്. കൂടുതൽ സ്വീകാര്യത ആദ്യത്തേതിനാണ്. ശനിയുടെ വലയങ്ങൾ പ്രധാനമായും രൂപപ്പെട്ടിരിക്കുന്നത് ഐസ് കൊണ്ടാണ്. ഏതാനും മൈക്രോമീറ്റർ മുതൽ പർവ്വത വലിപ്പമുള്ള പാറക്കഷ്ണങ്ങളും ഈ കൂട്ടത്തിലുണ്ട്. രണ്ടു ലക്ഷത്തി എൺപത്തിരണ്ടായിരം കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ വലയങ്ങൾക്ക് പത്ത് മീറ്റർ കനം മാത്രമേയുള്ളൂ. അതുകൊണ്ട് ചില സമയങ്ങളിൽ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ വലയങ്ങൾ കാണാൻ സാധിക്കാതെ വരുന്നു. ശനിയുടെ അച്ചുതണ്ടിന്റെ ഇരുപത്തിയേഴ് ഡിഗ്രി ചെരിവാണ് ഇതിന് കാരണം. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ ചെരിവ് കാരണം വലയങ്ങളുടെ സ്ഥാനം മാറി വരുന്നത് കാണാം. നാസയുടെ കസീനി പേടകത്തിൽ നിന്ന് ലഭിച്ച ഡാറ്റ പ്രകാരം ശനിയുടെ വലയങ്ങളുടെ രൂപീകരണം നടന്നിട്ട് വളരെ കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. ഏകദേശം പത്ത് ലക്ഷം വർഷം മുതൽ പത്ത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിന്റെ രൂപീകരണമെന്ന് കരുതുന്നു. സൗരയൂഥമുണ്ടായിട്ട് നാനൂറ്റിയമ്പത് കോടി വർഷമായി എന്നോർക്കണം. ശനിക്കും ഇത്രയും പ്രായം വരും. ഭൂമിയിൽ ദിനോസറുകൾ അടക്കി വാഴുന്ന കാലത്ത് ശനിക്ക് വലയങ്ങൾ ഉണ്ടായി വരുന്നതേയുള്ളൂ. എന്നാൽ ശനിയുടെ വലയങ്ങൾ സ്ഥിരമായി നിലനിൽക്കുന്ന ഒന്നല്ല. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് വളയങ്ങളിലെ വസ്തുക്കൾ ഗുരുത്വാകർഷണം കാരണം ശനിയിലേക്ക് തന്നെ വീഴുകയാണെന്നാണ്. ഏകദേശം ഒരു കോടി മുതൽ മൂന്ന് കോടി വർഷങ്ങൾക്കുള്ളിൽ വലയങ്ങൾ ഇല്ലാതാവുമെന്നാണ് കണക്കാക്കുന്നത്. ഗ്രഹങ്ങളുടെ വലയങ്ങൾ അപൂർവ സംഭവമാണോ? നമുക്ക് നമ്മുടെ സൗരയൂഥത്തിന്റെ കാര്യം തന്നെ എടുക്കാം. സൗരയൂഥത്തിലെ ഭീമൻ ഗ്രഹങ്ങളായ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയ്ക്കെല്ലാം വലയങ്ങളുണ്ട്. പക്ഷേ പലതും നേർത്തതും കാണാൻ വളരെ പ്രയാസമുള്ളതുമാണ്. കൂട്ടത്തിൽ ശനിയുടെ വലയങ്ങളാണ് കൂടുതൽ പ്രശസ്തം. നമ്മുടെ ഭൂമിക്കും വലയങ്ങളുണ്ടായിരുന്നോ? ഭൂമിക്ക് പണ്ടൊരു കാലത്ത് വലയമുണ്ടായിരുന്നിരിക്കാമെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ചന്ദ്രന്റെ രൂപീകരണ കാലത്ത് ഏകദേശം നാനൂറ്റൻപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് തിയ എന്ന പേരുള്ള ഒരു ഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിച്ചു. ഈ കൂട്ടിയിടിയിൽ തെറിച്ചുപോയ അവശിഷ്ടങ്ങൾ ഭൂമിക്ക് ചുറ്റും ഒരു വലിയ വലയമായി മാറി. ഈ വലയത്തിലെ വസ്തുക്കൾ ഒന്നുചേർന്നാണ് പിന്നീട് ചന്ദ്രൻ രൂപപ്പെട്ടത്.
പിന്നീട് ഏകദേശം നാനൂറ്റി അറുപത്തിയാറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽപ്പെട്ട് തകർന്ന ഛിന്നഗ്രഹം കാരണം ഭൂമിക്ക് ചുറ്റും ഒരു താൽക്കാലിക വലയം ഉണ്ടായിരുന്നിരിക്കാമെന്ന് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു.